ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് അതേണ്ട ഇതേപോലുള്ളൊരു എ ലൈൻ ടോപ്പിന് ഉള്ള കട്ടിങ് നമുക്ക് നോക്കാം. എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് നോക്കാം. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ ഓഫ് വൈറ്റ് കളറിലെ ഹക്കോബയുടെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ ഇതേണ്ട ഇതേപോലെ നാലായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ മെഷർമെൻ്റ് എല്ലാം അളന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഷോൾഡർ 7 ഇഞ്ചും അതുപോലെ വിഡ്ത്ത് 7 ഇഞ്ചും ലെങ്തും 7 ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. ഞാനിതിപ്പം 2 മീറ്ററായിരുന്നു വാങ്ങിച്ചത്. എനിക്കൊരു 2.5 അല്ലെങ്കിൽ 2.25 മീറ്റർ വേണമായിരുന്നു. പക്ഷേ ഞാൻ 2 മീറ്ററായിരുന്നു വാങ്ങിച്ചത്. അതുകൊണ്ട് എനിക്ക് ലെങ്ത് നന്നായിട്ട് കുറവായിരുന്നു. അതുകൊണ്ട് ലെങ്ത് കൂട്ടാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ അകത്തൊരു ട്രിക്ക് ചെയ്തിട്ടുണ്ട്. അതെന്താണെന്നുള്ളതാണ് മെയിനായിട്ട് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഇപ്പം മെഷർമെൻറ്റും കാര്യങ്ങളും നമ്മുടെ ഈ തുണിയിലൊന്ന് ജസ്റ്റ് ഒന്ന് വരച്ച് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പം നെക്കിൻ്റെ ഞാൻ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് 3 ഇഞ്ചാണ്, ലെങ്ത് കൊടുത്തിരിക്കുന്നത് 6 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ആം ഹോളും കാര്യങ്ങളെല്ലാം ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ വേസ്റ്റും ഹിപ്പും എല്ലാം ഒന്ന് മെഷർ ചെയ്തൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റും കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കാണിക്കുന്നില്ല, പറയുന്നുമില്ല. എന്നാന്ന് ചോദിച്ചാൽ അതിന് ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ ലെങ്ത് കൂട്ടാനുള്ളൊരു ട്രിക്കാണ് ഞാൻ ഇതിനകത്ത് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാനിപ്പോൾ ആ ഒരു തുണിയിൽ ഇങ്ങനെ മെഷർമെൻറ്റ് കാണിച്ചെന്നേ ഉള്ളൂ. പകരം ഞാൻ ലൈനിങ്ങിൽ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റും കാര്യങ്ങളും ലെങ്തും എല്ലാം എടുത്ത് തേണ്ടി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ലൈനിങ് ഞാൻ ഈ ടോപ്പിൻ്റെ പൊക്കത്തോട്ട് വെച്ചിട്ട് ഇപ്പം കട്ട് ചെയ്യുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളപ്പോൾ ഓർക്കും ഇതിൻ്റെ അകത്ത് എന്താണ് വ്യത്യാസമെന്ന്. ഇതിൻ്റെ അകത്ത് എന്താ വ്യത്യാസമെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഷോൾഡർ പോർഷൻ്റെ അവിടെ നിങ്ങൾ നോക്കുമ്പം ഇപ്പം ലൈനിങ് കുറച്ച് മുന്നോട്ടും കിടപ്പുണ്ട്, നമ്മുടെ ഹക്കോബയുടെ മെറ്റീരിയൽ കുറച്ച് ബാക്കിലായിട്ടുമല്ല കിടക്കുന്നത്. അപ്പോൾ അത് ഞാൻ നമ്മുടെ ഷോൾഡറിൻ്റെ പോർഷനിലായിട്ട് സെപ്പറേറ്റ് ഒരു പീസ് തുണി ഇതുണ്ട് കണ്ടോ, നിങ്ങൾക്കിപ്പോൾ ഈ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. സെപ്പറേറ്റ് ഫ്രണ്ടിലും ബാക്കിലും വരത്തക്ക രീതിയിൽ നാലായിട്ട് തന്നെ ഫോൾഡ് ചെയ്തിട്ട് ഇത് കറക്റ്റായിട്ട് നമ്മുടെ ആ ഷോൾഡറിൻ്റെ ആ ഒരു പോർഷനിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ ആ തുണിയൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതാണ് ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മുടെ ഹക്കോബയുടെ നല്ല തുണിയിലോട്ട് അത് ആ ഒരു ജോയിൻറ്റ് ചെയ്യാനുള്ള പീസ് കൂടെ കറക്റ്റായിട്ടൊന്ന് വെച്ചതിന് ശേഷം നമ്മുടെ ലൈനിങ്ങിൻ്റെ പീസ് അതിൻ്റെ പൊക്കത്തോട്ടൊന്ന് വെച്ചിട്ട് ആ ലൈനിങ്ങിൻ്റെ അളവിനനുസരിച്ച് തന്നെ നമ്മൾ ആ ജോയിൻ ചെയ്യാനുള്ള പീസും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതായത് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ പോർഷനിലായിട്ട് നമ്മൾ ചെറിയൊരു ജോയിൻറ്റ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ജോയിൻറ്റ് വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ആ ഷോൾഡറിൻ്റെ കുറച്ച് പോർഷൻ മാത്രമല്ലേ നമുക്ക് ആ നെക്കിൻ്റെ പോർഷനിൽ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു ജോയിൻറ്റ് വന്നതായിട്ട് നമുക്ക് പെട്ടെന്ന് അറിയത്തില്ല. പിന്നെ നമ്മളെന്തെങ്കിലും വർക്ക് കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒട്ടുമേ അറിയത്തില്ല. ബാക്കിൽ വരുമ്പോഴത്തേക്കിന് നമ്മുടെ ഹെയർ കാരണം നമുക്ക് അവിടെ ഒരു ജോയിൻറ്റ് വന്നിട്ടുണ്ടെന്ന് അറിയത്തില്ല. അതേസമയം നമ്മൾ ഫുള്ളായിട്ട്, അതായത് നമ്മൾ ലാസ്റ്റ് താഴ്വശത്തായിട്ട് നമ്മൾ ജോയിൻറ്റ് കൊടുക്കുകയാണെങ്കിൽ, ഏപ്പ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഏപ്പ് നല്ല വിസിബിളായിട്ട് നിൽക്കത്തില്ല. അങ്ങനെ വിസിബിളായിട്ട് ഇരിക്കാതെ എന്നാൽ ടോപ്പിന് ഇറക്കം കുറവാണെന്നുണ്ടെങ്കിൽ അതിനെ ഇറക്കം കൂട്ടാനും കൂടിയുള്ളൊരു വിദ്യയാണ് ഞാനിപ്പോൾ ഈ കാണിച്ചു തന്നത്. അപ്പം നമ്മുടെ ഷോൾഡർ പോർഷൻ്റെ അവിടെയായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വേറൊരു പീസ്, അതായത് കട്ട് പീസ് വെച്ചുകൊണ്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലെങ്തിൽ നമുക്ക് ടോപ്പ് കിട്ടുന്നതാണ്. ഇതിപ്പം ഞാനിപ്പം കൈയാണ് വെട്ടുന്നത്, സ്ലീവ് വെട്ടുന്നതിൻ്റെ ഇതാണ് കാണിക്കുന്നത്. അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും എല്ലാം എടുത്ത് കറക്റ്റായിട്ട് തന്നെ ഞാൻ സ്ലീവ് വെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിപ്പം കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളും ഒന്നും ഇതിനകത്ത് പറയാത്തത് കൊണ്ട് അതിനിനിയൊന്നും ചിന്തിക്കരുത്. ഇപ്പം ഓരോരുത്തരുടെ മെഷർമെൻറ്റും കാര്യങ്ങളും പലതല്ലേ. തന്നെയല്ല ഞാൻ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോസൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസെല്ലാം ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പം ഇതേപോലെ ജോയിൻ ചെയ്യാനുള്ള പീസ്, അതുപോലെ നല്ല ബാക്കി പീസ്, ലൈനിങ്, സ്ലീവ് എല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നെക്കിൻ്റെ അവിടെയായിട്ട് ചെറിയൊരു പെട്ടെന്ന് നോക്കിയാലും ഒരു കോളർ വെച്ചൊരു നെക്കായിട്ട് ഫീൽ ചെയ്യത്തക്ക രീതിയിൽ ചെറിയൊരു എന്തോ അതിന് പറയണ്ടേന്ന് എനിക്കറിയത്തില്ല, ഒരു സംഭവം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെ വെച്ച് കൊടുക്കുന്നതെന്നുള്ളതാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ഫസ്റ്റ് ഞാനിപ്പോൾ പേപ്പറിൽ ഞാൻ കറക്റ്റായിട്ടുള്ള നെക്കും കാര്യങ്ങളും എല്ലാം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിന് ഇതുപോലെ ചെറിയൊരു പീസ് കൊടുക്കുന്നുണ്ട്. ആ ഒരു പീസ് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ലെങ്തും കാര്യങ്ങളൊക്കെ, അതായത് നെക്കിനുള്ള ലെങ്തും കാര്യങ്ങളൊക്കെ എന്തുമാത്രം എടുത്തിരിക്കുന്നതെന്നുള്ളതാണ് ഞാൻ ഇനിയിപ്പം കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാനാണെങ്കിൽ കഴുത്തിൻ്റെ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്, അതായത് 3 ഇഞ്ചാണ് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ലെങ്ത് ഞാൻ കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ നെക്കിന് കൊടുത്തിരിക്കുന്നത് 6 ഇഞ്ചാണ് ലെങ്ത് 6.5 ഇഞ്ചാണ് ഞാൻ ലെങ്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം 1 ഇഞ്ച് മുകളിലോട്ട് മാറ്റിയിട്ടാണ് ഇത് നമ്മൾ ക്രോസായിട്ട് ചരിച്ച് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ആ ജോയിൻ ചെയ്ത് കൊടുക്കാൻ പോകുന്ന പീസ്, ആ നെക്കിൻ്റെ പോർഷനിലായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാൻ പോകുന്ന പീസും 5.5 ഇഞ്ചാണ് അതിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത്. അതിൻ്റെ വിഡ്ത്ത് എടുത്തിരിക്കുന്നത് 2.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പം നാലായിട്ടുള്ള മടക്കി ഒരു തുണി വെച്ചിട്ടുണ്ട്. അതിൽ വേണ്ട ആദ്യമേ ഞാൻ 5.5 ഇഞ്ചാണ് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സൈഡിലായിട്ട് കുറച്ച് തുണിയുണ്ട്, അത് സ്ട്രെയിറ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. അപ്പോൾ അതിനെ നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. വിഡ്ത്തായിട്ട് 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഞാൻ അതിനൊരു ബോക്സായിട്ട് ആദ്യമേ അങ്ങ് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ട്, ബാക്കി പോർഷനെല്ലാം കട്ട് ചെയ്ത് മാറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്ക് എളുപ്പമുണ്ട് ഇത് ചെയ്യാനായിട്ട്. സത്യത്തിൽ ഇതിൻ്റെ പറയുന്ന പേരെന്തുവാന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു നെക്ക് ട്രൈ ചെയ്യുന്നത്, ഇങ്ങനൊരു സംഭവം സെപ്പറേറ്റ് മറ്റേ കുഞ്ഞു പിള്ളേരെയൊക്കെ ഉടുപ്പയിലൊക്കെ കൊടുക്കുന്നത് പോലത്തെ ഒരു സംഭവം.
അപ്പം ഇതുപോലെ ഒന്ന് ബോക്സായിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സൈഡിലായിട്ട് 1 ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ട് ആ 1 ഇഞ്ചിൻ്റെ അവിടെ നിന്ന് നമ്മുടെ കോർണർ സൈഡിലേക്ക് തന്നെ ഇതേപോലെ ചരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു കോർണറിൻ്റെ അവിടെ വന്നിരിക്കുന്ന ആ ജോയിൻറ്റിൻ്റെ അവിടെ നിന്ന് മുകളിലോട്ടും തന്നെ ഇതേപോലെ ഒന്ന് ചരിച്ചു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്, വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഇച്ചിരി തുണിയും കൂടെ ഇട്ടേക്കണം കേട്ടോ. ഇനി സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ പുറകാലം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പം കട്ടിങ്ങിൻ്റെ മാത്രമാണ്. അതിനുശേഷം ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിപ്പം 4 പീസായിട്ടാണ് നമുക്കിപ്പം കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിന് ഒന്നിനെ ഇതേപോലെ മടക്കി തിരിച്ചിടാനായിട്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്ക് തിരിച്ച് ഇട്ടാണല്ലോ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ കട്ടിങ്ങിൻ്റെ വീഡിയോ. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ പുറകാലം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഈ ചെയ്തത് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.